തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം യു ഡി എഫിന് വൻ തിരിച്ചുവരവാണ് സംസ്ഥാനത്ത് നൽകിയിരിക്കുന്നത്. വരാനിരിക്കുന്ന വർഷങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കേണ്ടിയിരിക്കുന്ന കേരളത്തിൽ യു ഡി എഫിന്റെ ഒരു തിരിച്ചുവരവാണ് ഇത് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയാണ് എല്ലായിടത്തു നിന്നും വന്നിരിക്കുന്നത്. പാലക്കാട്ട് തച്ചൻപാറ അടക്കം മൂന്ന് പഞ്ചായത്തുകളാണ് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷം പിടിച്ചെടുത്തിരിക്കുന്നത്. തച്ചമ്പാറയ്ക്ക് പുറമെ തൃശൂരിലെ നാട്ടിക, ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ എന്നീ പഞ്ചായത്തുകളിലാണ് ഭരണമാറ്റം സംഭവിച്ചിരിക്കുന്നത്. മൂന്ന് പഞ്ചായത്തുകളിലും യു ഡി എഫ് നേടിയത് അട്ടിമറി വിജയമാണ്. ഇത് ഈ മൂന്ന് പഞ്ചായത്തുകൾ നൽകുന്ന സൂചന കേരളത്തിന്റെ ഭരണം മാറിയേക്കും എന്നുള്ളത് തന്നെയാണ്. നാട്ടികയിൽ യു ഡി എഫിന് അട്ടിമറി വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ ശ്രീമതി വിനു നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി അറുപത് വോട്ടിന് എൽ ഡി എഫ് വിജയിച്ച അവരുടെ കോട്ടയിലാണ് യു ഡി എഫിന്റെ അട്ടിമറി വിജയമുണ്ടായിരിക്കുന്നത്. ഇതോടെ എൽ ഡി എഫിന് ആ ഭരണം നഷ്ടമായിരിക്കുന്നു. അതുപോലെ ചൊവ്വന്നൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് യു ഡി എഫ് നിലനിർത്തി. സബി മണ്ടുമാൽ ഇരുപത്തിയഞ്ച് വോട്ടിനാണ് വിജയിച്ചത്. പാലക്കാട് ജില്ലയിലെ മൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൽ നിന്നും പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തതുൾപ്പെടെ യു ഡി എഫിന് വലിയ നേട്ടമാണ് ലഭിച്ചിരിക്കുന്നത്. തച്ചമ്പാറ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് നഷ്ടപ്പെടുമ്പോൾ പതിനഞ്ചംഗ ഭരണസമിതിയിൽ സി പി ഐയുടെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിലെ അലി തെക്കത്ത് ഇരുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പിടിച്ചെടുത്തത്. ഇതോടെ യു ഡി എഫ് അംഗബലം എട്ടായി, ഭരണം സുരക്ഷിതമായി. അതുപോലെ പാലക്കാട് ജില്ലയിലെ തന്നെ ചാലിശ്ശേരി പഞ്ചായത്തിൽ ഇരു മുന്നണികൾക്കും ഏഴ് വീതം അംഗങ്ങളുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. ഒൻപതാം വാർഡിൽ കെ സുജിത നൂറ്റിനാല് വോട്ടുകൾക്ക് വിജയിച്ചതോടെ ടോസിലൂടെ യു ഡി എഫിന് ലഭിച്ച പഞ്ചായത്ത് ഭരണം ഇപ്പോൾ വളരെ സുരക്ഷിതമായിരിക്കുന്നു. എട്ട് സീറ്റുകൾ നേടി. അതുപോലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്താണ് കൊല്ലം ജില്ലയിലെ എൽ ഡി എഫ് കോട്ട എന്നറിയപ്പെടുന്ന ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു. യു ഡി എഫിലെ അഡ്വക്കേറ്റ് ഉഷ തോമസ് നാൽപ്പത്തിമൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. അതുപോലെ തേവലക്കര ഇരുപത്തിരണ്ടാം വാർഡ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫിലെ ബിസ്മി അനസാണ് വിജയിച്ചത്. നിരണം പഞ്ചായത്തിലെ ഏഴാം ward U D F L D എഫിൽ നിന്നും പിടിച്ചെടുക്കുകയായിരുന്നു. ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടിന് റജി കണിയാം കണ്ടത്തിലാണ് വിജയിച്ചത്. ഒരു സി പി എം ജയിച്ച അല്ലെങ്കിൽ ഇടതുപക്ഷം ജയിച്ച വാർഡ് പിടിച്ചെടുക്കുന്നതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി പത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുക എന്നത് വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഇരുപത്തിയെട്ട് വർഷമായി എൽ ഡി എഫിന്റെ സീറ്റായിരുന്നു ഇത് എന്നാണ് പറയുന്നത്. അതാണ്. അതുപോലെ കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇളംകൊള്ളൂർ ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജോളി ഡാനിയലാണ് വിജയിച്ചത്. ആയിരത്തി മുന്നൂറ്റി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആ സീറ്റ് പിടിച്ചെടുത്തത്. അതുപോലെ പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വല്ലന ഡിവിഷനിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾക്ക് ശരത് മോഹനാണ് സീറ്റ് നിലനിർത്തിയത്. ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്താണ് യു ഡി എഫിന് മറ്റൊരു കരുത്ത് നൽകിയ പഞ്ചായത്ത്. അത് പിടിച്ചെടുക്കുകയായിരുന്നു യു ഡി എഫ്. കരിമണ്ണൂർ പഞ്ചായത്തിലെ പന്നൂർ വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു അത് യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു. യു ഡി എഫിലെ എ എൻ ദിലീപ് കുമാറാണ് വിജയിച്ചത്. പഞ്ചായത്തിൽ ഭരണമാറ്റത്തിന് സാധ്യതയേറി ഭരണമാറ്റം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഇടുക്കിയിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കഞ്ഞിക്കുഴി വാർഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സാന്ദ്രാമോൾ ജിന്നി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു. ആലപ്പുഴ പത്തിയൂർ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ദീപക് എരുവ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. എൽ ഡി എഫിന് സീറ്റ് നഷ്ടപ്പെടുകയായിരുന്നു. സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്ന വിപിൻ സി ബാബുവിന്റെ പഞ്ചായത്താണിത്. ആ പഞ്ചായത്തിൽ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിന് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ മഞ്ചേരി നഗരസഭ കരുവമ്പ്രം വാർഡ് സി പി എമ്മിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നു. കോൺഗ്രസിലെ ഫൈസൽ മോൻ നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പഞ്ചായത്ത് ഭരണത്തിൽ മാറ്റമൊന്നുമില്ല. അതുപോലെ ഈരാറ്റുപേട്ട നഗരസഭ പതിനാറാം വാർഡ് യു ഡി എഫ് നിലനിർത്തി. മുസ്ലിം ലീഗിലെ റുബീന നാസർ നൂറ്റിയൊന്ന് വോട്ടിന് വിജയിച്ചിരിക്കുന്നു. കോഴിക്കോട് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കഥയും മറ്റൊന്നുമല്ല. പതിനെട്ടാം വാർഡായ ആനയാം കുന്ന് വെസ്റ്റ് വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾ വലുത് തന്നെയാണ്. ആ ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കൃഷ്ണദാസൻ കുന്നുമ്മൽ വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ വലിയ യു ഡി എഫ് തരംഗമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാനാകുന്നത്. ഇതൊരു പ്രത്യേക ജില്ലയിലല്ല, കേരളത്തിൽ ഉടനീളമുള്ള എല്ലാ ജില്ലകളിൽ നിന്നും സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സീറ്റുകൾ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ സീറ്റുകളാണ് കോൺഗ്രസും യു ഡി എഫും പിടിച്ചെടുത്തിരിക്കുന്നത്. അത് ഇനി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ വലിയ മുന്നേറ്റത്തിന്റെ സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്.